മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ, ദുരന്തങ്ങൾ ഉയർന്നു വന്നപ്പോൾ അതിന് ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഫണ്ട് ശേഖരണത്തിൽ പങ്കെടുക്കുന്നതിന് പകരം congress സ്വന്തം തന്നെ ഫണ്ട് ശേഖരിക്കുകയും വലിയ ലക്ഷക്കണക്കിന് ഉറുപ്പിക തട്ടിയെടുക്കുന്ന സ്ഥിതി ഉണ്ടാവുകയും ചെയ്തു എന്ന് കോൺഗ്രസ്സുകാർക്ക് തന്നെ പറയേണ്ടി വരികയും നടപടി അവർക്ക് തന്നെ സ്വീകരിക്കേണ്ടി വന്നു വരികയും ചെയ്തു എന്നുള്ളത് ഇതിനിടയിൽ വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതിൻ്റെ ഒപ്പം തന്നെയാണ് സ്കൂട്ടറും അതുപോലെ തന്നെ ലാപ്ടോപ്പും തയ്യൽ മെഷീൻ ഉൾപ്പെടെയുള്ള സാധനങ്ങൾക്ക് പകുതി വിലക്ക് നൽകും എന്ന് കേരളത്തിൽ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ നിരവധി ഏജൻസികളെ ഉപയോഗപ്പെടുത്തിയിട്ട് ഇവിടെ കൊള്ള സംഘടിപ്പിക്കുകയുണ്ടായി. കോൺഗ്രസും അതുപോലെ തന്നെ ബി ജെ പിയും ഏറ്റവും അവസാനമാകുമ്പോൾ ലീഗും എല്ലാം ഈ ഏജൻസിയുടെ ഭാഗമായിട്ട് കൊള്ളയടിച്ചു ജനങ്ങൾക്ക് ജനങ്ങളെ എന്നുള്ളതാണ് പുറത്തു വരുന്ന ഒരു വാർത്ത. ഇതെല്ലാം കാണിക്കുന്നത് സമ്പത്ത് എങ്ങനെയെങ്കിലും സ്വരൂപിക്കുന്നതിനു വേണ്ടിയുള്ള ആർത്തിയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ, കോൺഗ്രസിൻ്റെ നേതാക്കൾ ഇത്തരം പരിപാടികളുടെ ഭാഗമാക്കി ഭാഗമായി മാറി ജനങ്ങളെ കൊള്ളയടിക്കുന്ന സമീപനം സ്വീകരിക്കുന്നത് എന്ന് വേണം നമുക്ക് കാണാൻ. ബി ജെ പിയുടെ പൂർണ്ണമായ പിന്തുണ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കോൺഗ്രസ്സുകാരെയും ലീഗുകാരെയും എല്ലാം ഇതിൻ്റെ ഭാഗവാക്കാക്കി മാറ്റിയത്. അപ്പോൾ ഇരുചക്ര വാഹനങ്ങളും ഗാർഹിക ഉപകരണങ്ങളും പകുതിക്ക് വിലക്ക് നൽകാമെന്ന് പറഞ്ഞ് നടത്തിയ വമ്പൻ തട്ടിപ്പിൽ ഇവരെല്ലാം കുരുക്കിലായിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. സ്വാഭാവികമായിട്ടും ഇവരെയൊക്കെ ന്യായീകരിക്കാനാണ് ആദ്യം സുധാകരനായാലും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവായാലും മുമ്പോട്ടേക്ക് വന്നത്. ഇപ്പോഴ് കണക്കുകളെല്ലാം പുറത്തു വരുന്നതോടുകൂടി ആക്ഷേപങ്ങളെല്ലാം ഓരോ തിര പോലെ കേരളത്തിലൊരറ്റം മുതൽ മറ്റൊരറ്റം വരെ പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ എത്തുന്നതോടുകൂടി മുഖ്യ ആശ്വാസ നടപടികൾ പ്രഖ്യാപിച്ച് നടന്ന സതീശനും സുധാകരനും ഉൾപ്പെടെ ന്യായീകരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ചിത്രം. ഇത്തരം കൊള്ള നടത്തിയിട്ടുള്ള ആളുകൾക്കെതിരായി എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.